ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഞാൻ നോക്കിയപ്പോഴത്തേനും ഒരു മൈന പാവം ഒറ്റയ്ക്ക് നടക്കുന്നു കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ അതിൻ്റെ പേരിനെ അവിടെ എങ്ങും കാണാനില്ലായിരുന്നു കേട്ടോ. പിന്നെ അവിടെ കാക്കകളും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ഇതുപോലത്തെ കുഞ്ഞു കിളികളും പിന്നെ മൈനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തു കേട്ടോ. ഇവിടെ ഒരു മൈനയുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു റീൽസ് കണ്ടില്ലായിരുന്നു, ഒരു പ്ലെയിൻ ഇങ്ങനെ പോകുമ്പോഴത്തേനും അതിൻ്റെ ആ വിങ്സിൻ്റെ അവിടെ രണ്ട് മൈന ഇങ്ങനെ കയറിയിരിക്കുന്നു. അപ്പം അതിൻ്റെ അടിയിൽ ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത് മറ്റേ ദുബായിലോട്ട് പോവാന്നും പറഞ്ഞുകൊണ്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് അതൊന്ന് ഓർമ്മ വന്നേ. അതിനുശേഷം നമ്മൾ
അങ്ങനെ വൈകിട്ടായപ്പോൾ തന്നെ നമ്മൾ ദുബായിക്ക് പോയി കേട്ടോ. വൈകിട്ട്, അതായത് നൈറ്റിൽ പോയി കേട്ടോ. നമ്മൾ ദുബായ് മാളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെയാണ് കേട്ടോ നമ്മുടെ ഫ്യൂച്ചർ മ്യൂസിയത്തിൻ്റെ ഇതൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് ഇങ്ങനെ നമ്മളിങ്ങനെ പോവാണ് കേട്ടോ. ഇതിന് ഉള്ളിലിപ്പോൾ ഇങ്ങനെ റീൽസിനകത്തൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ കാണിക്കുന്നൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര ഭംഗിയിലും ഇങ്ങനെ ഹെലികോപ്റ്റർ വന്നിറങ്ങുന്നൊക്കെ പറഞ്ഞിങ്ങനെ കാണിക്കുന്നൊക്കെ ഉണ്ടല്ലോ. അത് തന്നെയാണ് കേട്ടോ ഈ ഒരു സംഭവം. പിന്നെ അങ്ങ് നമ്മളിങ്ങനെ പോകുന്ന വഴിക്കാണ് കേട്ടോ ഭയങ്കര വലിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളും ഒക്കെ കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്കാണ് വിനോട്ടൻ പറഞ്ഞത്, അതേ ഇവിടെ നിന്ന് നോക്കിയാൽ BURJ KHALIFA കാണാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾക്ക് നോക്കിയിട്ടൊന്നും ആദ്യം മനസ്സിലായില്ല കേട്ടോ, എവിടെയാ എവിടെയാ എവിടെയാണെന്ന്. ഞാനും മക്കളും ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഈ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിന്നപ്പോൾ കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നമ്മൾ നോക്കിയതിന് ശേഷം നമ്മളതേ കണ്ടുപിടിച്ചു കേട്ടോ. അവിടെ ഇങ്ങനെ ദൂരത്തായിട്ട് ഇങ്ങനെ നിൽക്കുന്ന കണ്ടുപിടിച്ചു കേട്ടോ BURJ KHALIFA. ഇങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ നമ്മളിങ്ങനെ നോക്കുമ്പോഴത്തേനും അടുത്ത് നിൽക്കുന്ന പോലെ തോന്നും കേട്ടോ. ദേ ഇതാണ് കേട്ടോ BURJ KHALIFA, അടുത്ത് നിൽക്കുന്ന പോലെ തോന്നും. പക്ഷെ അത് ഒത്തിരി ദൂരത്താണ് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ പോകുന്ന വഴിക്കാണ് കേട്ടോ ഓരോ ബിൽഡിങ്ങുകൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ദേ ഈ ഒരു ബിൽഡിംഗ് കണ്ടോ, രണ്ട് പിള്ളേരിങ്ങനെ കൈയും പിടിച്ച് ഷർട്ടൊക്കെ ഇട്ട് പാൻറ്റൊക്കെ ഇട്ട് നിൽക്കുന്ന പോലെയാണ് ഈ ഒരു ബിൽഡിംഗ് കണ്ടപ്പോൾ എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ ഓരോ ബിൽഡിങ്ങും കാണുമ്പോൾ നമുക്ക് ഓരോ ഇത് തോന്നും കേട്ടോ, ഓരോ രൂപങ്ങളൊക്കെ ആയിട്ട് നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ബിൽഡിങ്ങുകളിലൊക്കെ ഉണ്ടാക്കിയ ആൾക്കാരുടെ ബ്രെയിനൊക്കെ നല്ല രീതിയിൽ വർക്കൗട്ടൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് എങ്ങും വേറെ എങ്ങും ഉണ്ടാക്കാൻ പറ്റത്തില്ല, ആ ഒരു രീതിയിലായിരിക്കും കേട്ടോ അവർ അതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണുന്നത് കേട്ടോ. അപ്പം ഭയങ്കര രസമായിട്ട് തോന്നി കേട്ടോ അതൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ നമ്മളുടെ ദുബായ് മാളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അവിടുത്തെ വണ്ടികളൊക്കെ ആണെങ്കിലും ഭയങ്കര വലിയ വണ്ടികളൊക്കെയാണ് കേട്ടോ. അതായത് ഈ സൂപ്പർ കാർസില്ലേ അതേപോലത്തെ കേട്ടോ. നമ്മളിങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് ഈ പോണത് ഈ മസ്താങ്ക്, പിന്നെ ലംബോർഗിനി, പോർഷെ, പിന്നെ BMW, പിന്നെ അതേപോലത്തെ വലിയ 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 വണ്ടികളൊക്കെ. മക്കളതിൻ്റെ പേരൊക്കെ പറയുന്ന കേൾക്കാം. വിനോദന്റെ മക്കളും വണ്ടിപ്രാന്തന്മാരാണ് കേട്ടോ. അപ്പം ആ വണ്ടികളുടെ പേരൊക്കെ ഇവരിങ്ങനെ പറയുന്നത് കേൾക്കാം കേട്ടോ. അപ്പം മോനാണ് കൂടുതൽ, അമ്മ ഇതേ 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 പോണ് ഇതേ പോണ്, എനിക്കത് വലുതാകുമ്പോൾ വാങ്ങിക്കണം എന്നൊക്കെ ഇങ്ങനെ എന്നെ പറയുന്നത് കേൾക്കാം കേട്ടോ. ഞാൻ പറഞ്ഞാൽ പഠിച്ചിട്ട് വലുതാകുമ്പോൾ വാങ്ങിക്കാനൊക്കെ പറയും കേട്ടോ. ആൾക്ക് വണ്ടിയിലൊക്കെ ഭയങ്കര ക്രേസാണ് കേട്ടോ. അങ്ങനെ അതേ നമ്മൾ ദുബായ് മോളിലോട്ട് എത്തി കേട്ടോ.
അങ്ങനെ നമ്മൾ ദുബായ് മാളിലോട്ട് എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും ദേ അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് ഈ ഒരു വെള്ളച്ചാട്ടവും വെള്ളവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ കുറച്ച് നേരം നോക്കിയൊക്കെ നിന്നു കേട്ടോ. അപ്പോൾ നോക്കിയേ ആ ദുബായ് മാളിലോട്ടിൻ്റെ അവിടോട്ടോ വണ്ടികളൊക്കെ ഇങ്ങനെ വരുന്നോണ്ടിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അതേ നമ്മളിങ്ങനെ പതുക്കെ ഇങ്ങനെ നടന്ന് നടന്ന് പോകണം കേട്ടോ. വിനോദ് പോകണം, മോനെ എടുത്തോണ്ടാണേ പോണേ, ആളെ നിർത്താനൊന്നും പറ്റില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മളിതേ ഇവിടെ ഇതെല്ലാം ഇങ്ങനെ കണ്ട് നോക്കി ഇങ്ങനെയൊക്കെ അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറി കേട്ടോ. ഭയങ്കര തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് കിടക്കുന്ന ഒരു മാളായിരുന്നു കേട്ടോ. വലിയ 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 ഫോറിനേഴ്സും ആൾക്കാരൊക്കെയാണ് കേട്ടോ അവിടെ കൂടുതൽ വരുന്നത്. പിന്നെ നമ്മളുടെ ഇവിടുന്ന് വരുന്ന പോലെ ആൾക്കാർ കാണാനും ഒക്കെ വരുന്ന ആൾക്കാരെങ്ങനെയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മലയാളം പറയുന്നതൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും കേട്ടോ. പിന്നെ അങ്ങനെ നിൽക്കുമ്പോൾ അവിടെ വലിയൊരു അക്വേറിയം ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര വലിയൊരു അക്വേറിയമാണ് കേട്ടോ. ആ അക്വേറിയത്തിൽ ഇല്ലാത്ത മീനുകളും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ഭയങ്കര മീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര മീനാണ് കേട്ടോ. ഒരു കടലിൽ പോകുമ്പോഴത്തേൻ്റെ ഉള്ളിൽ പോകുമ്പോൾ എന്തൊക്കെ മീനാണ് നമ്മൾ പിടിച്ചോണ്ട് വരുമ്പോൾ നമ്മൾ അതിനൊക്കെ കറി വെക്കുന്നു, ആ മീനുകളൊക്കെ മൊത്തം ഉണ്ട് കേട്ടോ അതിനകത്ത്. ദേ നമ്മുടെ ആവോലിയൊക്കെ പോലത്തെ മീനുകളാണ് കേട്ടോ ആ പോണൊക്കെ. അപ്പോൾ ഞാനവിടെ നിന്ന് പറയുകയാണ് കേട്ടോ, അതേ നമ്മുടെ ആവോലി പോണു, അതേ നമ്മുടെ ഒരു തെരണ്ടി പോണുണ്ടോ, ഇങ്ങനെ വാലൊക്കെ വെച്ച് ചിറകൊക്കെ ഇങ്ങനെ വിരിച്ചിങ്ങനെ പോണ്. പിന്നെ ദേ ഒരു സ്രാവ് പോണുണ്ട്, അവൻ്റെ പോക്കുണ്ട് അതിനടുത്ത് അവൻ വലിയ കടലിലാണ് കിടക്കുന്നതാണ് കേട്ടോ. അവൻ അമ്മാതിരി ഗമയാണ് കേട്ടോ പോണ സ്രാവിന്. അപ്പം നമ്മൾ കുറച്ച് നേരം അതൊക്കെ ഇങ്ങനെ നോക്കിയൊക്കെ നിന്നു കേട്ടോ, മക്കളെ കണ്ടോണ്ട്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഇങ്ങനെ ആൾക്കാരെ ഇറക്കും കേട്ടോ. അതിന് ക്യാഷൊക്കെ കൊടുക്കണം കേട്ടോ. ഒരാൾക്ക് ഇത്ര ദീർഘം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ എന്തായാലും അതിലോട്ടൊന്നും ഇറങ്ങാനൊന്നും പോയില്ല കേട്ടോ. നമ്മൾ ദൂരത്ത് മാറി നിന്ന് അതൊക്കെ ഒന്ന് കണ്ടു. പിന്നെ ഈ അക്വേറിയമൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും വീടൊക്കെ വെക്കുമ്പോൾ ഭയങ്കര വലിയൊരു അക്വേറിയം വെച്ച് തരണേ വിനുവാട്ടാന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മീനുകളെ ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ചെറിയ പക്ഷികളില്ലേ അതിനെ ഇഷ്ടമാണ്, മുയലിനെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഒരാഗ്രഹമാണ് കേട്ടോ. എനിക്ക് വീടൊക്കെ വെച്ച് കഴിയുമ്പോൾ ഇതിനെയൊക്കെ വാങ്ങിത്തരണം എന്ന് ഞാൻ വിനുവാൻ്റെ അടുക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ദൈവം സഹായിച്ച് എല്ലാം നേടിയെടുക്കട്ടെ, നേടിയെടുക്കാം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നമ്മളതെല്ലാം ഇങ്ങനെ കണ്ട് കുറേ നേരം കണ്ടൊക്കെ ഇങ്ങനെ നിന്നു കേട്ടോ. പിന്നെ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ എടുത്തോട്ട് പോയി കേട്ടോ. നോക്കി അവിടെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ ഡൈവ് ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ. ഇങ്ങനെ ആൾക്കാരിങ്ങനെ വെള്ളത്തിലോട്ടൊക്കെ ഇങ്ങനെ ചാടൂലേ, അതേപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മേളിൽ നിന്നാണ് വെള്ളം ഇങ്ങനെ ഊർന്നിങ്ങനെ വീഴുന്നത് താഴത്തോട്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. ആ വെള്ളത്തിൻ്റെ സൗണ്ടും ഒക്കെ നിൽക്കുമ്പോൾ, അവിടെയൊക്കെ നിൽക്കുമ്പോൾ ഒരു ഭയങ്കര നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ അടുത്ത് പോയി നിന്ന് നോക്കിയപ്പോൾ ആ വെള്ളത്തിൽ കുറേ ആൾക്കാരിങ്ങനെ കോയിൻസുകളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തിനാ അതിനകത്ത് ഇടുന്നതെന്നൊന്നും നമുക്കറിയാത്തതുകൊണ്ട് നമ്മൾ കോയിൻസും കാര്യങ്ങളൊന്നും ഇടാനൊന്നും നിന്നില്ല കേട്ടോ. ആൾക്കാരിങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഇടുന്നുണ്ടായിരിക്കും. എന്താ ഇനി വല്ലതും പ്രാർത്ഥിച്ചിട്ട് എല്ലാം സാധിക്കാനൊക്കെ പറഞ്ഞ് ഇടുന്നതാണെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം വെള്ളമൊക്കെ കണ്ടുകൊണ്ടിങ്ങനെ നിന്നു കേട്ടോ.
പിന്നെന്താ, പിന്നെ നമ്മളിങ്ങനെ കുറേ നേരമൊക്കെ ഇങ്ങനെ ഇപ്പോൾ അവിടെ ഗ്ലാസ് ഉണ്ടല്ലോ ഇങ്ങനെ വെച്ചിരിക്കുന്ന, അതിനകത്ത് വെറുതെ ഇങ്ങനെ നിന്നപ്പോഴത്തേനും നമ്മളുടെ ഈ ക്രോക്സിൻ്റെ ചെരുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ വെറുതെ ഇങ്ങനെ ഒരു ഹാർട്ട് ഷേപ്പിൽ ഇങ്ങനെ കിട്ടിയിട്ട് അപ്പോൾ ഞാനും മക്കളും അത് പറഞ്ഞു കേട്ടോ. അപ്പോൾ മോൻ പറഞ്ഞതേ അമ്മ നോക്കിയേ നമ്മുടെ ചെരുപ്പ് കണ്ടോ, ക്രോക്സിൻ്റെ ഇത് ഹേർട്ട് പോലെ ഇരിക്കുന്ന ഹേർട്ട് ഷേപ്പിലിരിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റേത് ഇങ്ങനെ കുറച്ചൊന്ന് ആകൃതി മാറ്റിയപ്പോൾ ഞാനൊന്ന് ശരിയാക്കി എടുത്തു കേട്ടോ, ജസ്റ്റ് ഫോർ ഫൺ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നമ്മളുടെ BURJ KHALIFA ഇരിക്കുന്നിടത്തോട്ട് പോയി കേട്ടോ. അവിടെ ഇങ്ങനെ ഈ ഒരു ഇതുണ്ടല്ലോ, തടാകാന്ന് തോന്നുന്നുണ്ട് അത്, ആ സാധനം അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് കണ്ടു കേട്ടോ. അപ്പോൾ അതിൽ കൂടി ബോട്ടൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ BURJ KHALIFA എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ മേളിലോട്ട് നോക്കുമ്പോൾ ഇങ്ങനെ സ്വർഗ്ഗത്തിലൊക്കെ ഇങ്ങനെ മുട്ടി നിൽക്കുന്ന ഒരു പ്രതീതിയാണ് കേട്ടോ. അപ്പോൾ ഈ മഞ്ഞും കൂടെ വന്ന്, അതായത് നമ്മുടെ മേഘം വന്നിട്ട് അതിലിങ്ങനെ തൊട്ട് തലോടി ഇങ്ങനെ പോവും, ഒരമ്മ ഇങ്ങനെ തലോടി പോണ പോലെ ഒരു ഫീലിങ്സിൽ ഇങ്ങനെ അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഒരു ഭയങ്കര ഇഷ്ടം തോന്നി കേട്ടോ. അപ്പോൾ അത്രയും ആ ടോപ്പിലൊക്കെ നിൽക്കുന്നവർക്ക് ഈ മേഘമൊക്കെ കാണാൻ പറ്റുമോ എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചു കേട്ടോ. അതിലൊന്നും കയറിയൊന്നുമില്ല കേട്ടോ. അതിൽ ഇതിനൊക്കെ ഭയങ്കര പൈസയാണ്, നമുക്കൊന്നും പറ്റില്ല, നമുക്ക് നോക്കി നിൽക്കാനൊക്കെ പറ്റുള്ളൂ. പിന്നെ അങ്ങനെ കുറേ നേരം നിന്നപ്പോഴത്തേനും നമ്മുടെ DUBAI MALL മൊത്തം ഞാനൊന്നൊരു വീഡിയോ എടുത്തു കേട്ടോ പുറത്തുനിന്ന്. പിന്നെ എന്നെയും കൂടി എടുത്തു കേട്ടോ. നമ്മുടെ വീഡിയോ എടുക്കാനൊന്നും ഒരു മനുഷ്യനും ഇല്ല കേട്ടോ. അപ്പം സെൽഫി എടുക്കുന്നതാണ് എനിക്ക് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഞാൻ എന്നെയും കൂടെ കൂട്ടിയൊരു ദുബായ് നമ്മുടെ BURJ KHALIFA എടുത്തു കേട്ടോ. അപ്പോൾ നോക്കി കുറേ നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ വാട്ടർഫോൾസും നമ്മുടെ MR ഗ്രൂപ്പിൻ്റെ പേരിങ്ങനെ പല ഡിഫറെൻറ്റ് ലാംഗ്വേജിൽ എഴുതി കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു മ്യൂസിക്കും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, അറബിക് മ്യൂസിക്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനൊരു കുറച്ച് ഭാഗം ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാവേ. എന്ത് ഭംഗിയല്ലേ ആ പാട്ടിൻ്റെ ഒപ്പത്തേനും ആ വാട്ടർഫോൾസൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ടോ, എന്ത് രസമായിട്ടാണ്. ഓ നമുക്കത് ഒരു ഭയങ്കര അവിടെ പോയി നിന്ന് കണ്ടതിൽ ഏറ്റവും വെർത്തായിട്ട് തോന്നിയെന്ന് പറഞ്ഞൊരു കാര്യമാണ് കേട്ടോ ഇത്. ഭയങ്കര മനസ്സിന് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എന്തോ ഒരു ഭയങ്കര ഒരു ഫീലിങ്സ് ആയിരുന്നു കേട്ടോ. അത് കാണുമ്പോൾ നമുക്ക് സങ്കടവും സന്തോഷവും കൂടെ എല്ലാം ഒരുമിച്ച് വരും കേട്ടോ. ആ ഒരു ഇത് കാണുമ്പോഴത്തേനും ആ MR എന്നൊക്കെ എഴുതി കാണിക്കുന്നതേ ഭയങ്കര രസമാണ് കേട്ടോ. ആ MR group എന്നൊക്കെ എഴുതി കാണിക്കുമ്പോൾ എന്ത് രസമാണ് അതൊക്കെ കാണാൻ വേണ്ടി. അവിടെയുള്ള ആൾക്കാർക്കൊക്കെ വൈകിട്ട് എന്നും പോയി നിൽക്കുമ്പോൾ ഇതൊക്കെ കാണും. ഒരുമാതിരി ഒരു 12 മണി 12:30 അടുത്താണ് കേട്ടോ ഈ ഒരു സംഭവം. അപ്പോൾ നമ്മൾ കുറേ നേരം അതൊക്കെ നോക്കി നിന്നു കേട്ടോ. നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇങ്ങനെ ഒരു കണ്ണിന് കുളിർമയുള്ള ഒരു കാഴ്ച കാണുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഈ ഒരു കാണുമെന്ന് കേട്ടോ. എനിക്ക് പറഞ്ഞിട്ടും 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 എനിക്ക് മതി വരുന്നില്ല കേട്ടോ. നല്ല രസമാണ് കേട്ടോ ആ വെള്ളം ഇങ്ങനെ ഓരോ രീതിയിൽ ഇങ്ങനെ ഡാൻസ് ചെയ്യുന്ന കാണുമ്പോഴേ എന്ത് രസമാ. ഓഹ്, എനിക്കൊന്നും പറയാൻ വാക്കുകളില്ല മക്കളെ. അങ്ങനെ അത് കുറേ നേരമൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് കണ്ടു. അതിന് ശേഷം നമ്മൾ പറഞ്ഞു അതെല്ലാം ഓഫായി കേട്ടോ. അപ്പോൾ അത് ഓഫായി കഴിയുമ്പോഴത്തേനും നമുക്കൊരു ഭയങ്കര സങ്കടമാണ് കേട്ടോ. അതുവരെ നമ്മുടെ മനസ്സിന് ഭയങ്കര കുളിർമയായിരുന്നു കേട്ടോ.
ഇത് അടിപൊളിയായിരുന്നല്ലേ?
സൂപ്പറായിരുന്നു അല്ലേ?
നമ്മളിവിടെ നിൽക്കുന്ന പോവായിരുന്നെങ്കിലോ?
അമ്മ പ്രതീക്ഷിച്ചായിരുന്നു ലൈറ്റ് ഓഫ് ചെയ്തപ്പോ.
പിന്നെ അതിന് ശേഷം നമ്മൾ ആ ബുർജ് ഖലീഫയുടെ അടുത്തോട്ട് പോയപ്പോഴത്തേനും ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ ടർക്കിഷ് ഐസ്ക്രീം വന്നു കേട്ടോ. ആ ഒരു ഐസ്ക്രീം ഈ റീൽസിലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അവർ പറയുമായിരുന്നു, ഇവർ എപ്പോഴും കാണും ഈ റീൽസുകളൊക്കെ, ഇവർക്ക് അമ്മ ഇത് വേണം, നമുക്ക് ദുബായി പോവാണെ കഴിക്കാമായിരുന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അവിടെ ചെന്നപ്പോഴത്തേനും ദേ ഈ ഒരു ഐസ്ക്രീം നിൽക്കും കേട്ടോ. അപ്പം വേണമെന്ന് പറഞ്ഞ് ആദ്യം മടിച്ചൊക്കെ നിന്ന് കേട്ടോ, നാണക്കേടാന്നൊക്കെ വിചാരിച്ച് ആൾക്കാരൊക്കെ നിൽപ്പുണ്ടല്ലോ. പിന്നെ ഞാൻ പറഞ്ഞു പോയി നിൽക്ക്, പോയി കഴിക്കുന്നൊക്കെ പറഞ്ഞ് ആദ്യം മോനെ കയറ്റി വിട്ടു കേട്ടോ. മോനെ കുറേ നേരം അയാളിങ്ങനെ കളിപ്പിച്ച് തരുവോ, ഇങ്ങനെ പിടിക്കുവോ, ഇങ്ങനെ മറ്റേ ടിഷ്യൂ പേപ്പറൊക്കെ വായിലൊക്കെ വെച്ചൊക്കെ കൊടുത്തിങ്ങനെ നിൽക്കുവാണ് കേട്ടോ. പക്ഷേ ഇത് കണ്ടുകൊണ്ടിരിക്കാൻ രസമുണ്ട് കേട്ടോ. പക്ഷേ ഐസ്ക്രീമിനൊക്കെ ഭയങ്കര ചാർജാണ് കേട്ടോ. ഇവിടെ ഒരാൾക്ക് പോരല്ലോ, 3 പേർക്കും കൂടെ വേണമല്ലോ. അങ്ങനെ മോൻ ഐസ്ക്രീം എല്ലാം കൊടുത്തതിന് ശേഷം പിന്നെ മോൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം മോളോട് പറഞ്ഞ് പോയി വാങ്ങിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അപ്പം മോളും ഇങ്ങനെ നിൽക്കുവാണേ. അപ്പം മോൾക്കും ഇതുപോലെ തന്നെ ടിഷ്യൂ പേപ്പറും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊടുത്തൊക്കെ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വായിൽ വെച്ച് കൊടുത്തു, മൂക്കിൽ മുട്ടിക്കുന്നു ഒക്കെ അയാളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുമെല്ലാം കണ്ടതിന് ശേഷം നല്ല രസം, മക്കൾ ഹാപ്പിയായി കേട്ടോ. അവർക്ക് ഈ ഒരു ഐസ്ക്രീം കിട്ടിയപ്പം ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ ഇളയാൾക്കും വേണമല്ലോ, അങ്ങനെ 3 പേർക്കും ഐസ്ക്രീം വാരി കൊടുത്തു കേട്ടോ, വാങ്ങിക്കൊടുത്തു. നമ്മുടെ അംജുക്കയാണ് കേട്ടോ കൂടെ നിൽക്കുന്നത്, നമ്മുടെ ചങ്കാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ നമ്മുടെ കൂടെ എല്ലാ ആവശ്യത്തിനും ഓടി വരുമായിരുന്നു കേട്ടോ. ജോലിയും കഴിഞ്ഞപ്പോൾ അവിടെ ജോലി ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അംജുക്കയാണ് മോനെ എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും കുഞ്ഞുങ്ങൾക്ക് ഐസ്ക്രീം എല്ലാം വാങ്ങിച്ചു കൊടുത്തിട്ട് നമ്മൾ പറഞ്ഞു പതുക്കെ നമുക്ക് നമ്മുടെ ബുർജ് ഖലീഫയുടെ താഴെ പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകുന്തോറുമാണ് കേട്ടോ അതൊരു ഭയങ്കര വലിയൊരു ബിൽഡിംഗ് ആണെന്ന് നമുക്ക് തോന്നുന്നു കേട്ടോ. അതിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ നിൽക്കാനും ഇങ്ങനെ കല്ലൊക്കെ പോലത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ പോരുന്ന വഴിക്ക് കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് ഐസ്ക്രീം ഉണ്ടല്ലോ ഒരു ആളുടെ പാൻറ്റയിൽ പറ്റി കേട്ടോ. പക്ഷേ അവരൊട്ടും ഇതാകാതെ അവർ പറഞ്ഞു it's no problem, പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കെന്തോ ഒരു ഇതായിപ്പോയി കേട്ടോ. അവരുടെ പാൻറ്റയിൽ ഇങ്ങനെ അവനറിയില്ലല്ലോ, അവനിങ്ങനെ പിടിച്ചോണ്ട് വന്ന വഴിക്ക് ഇങ്ങനെ കയ്യിൽ നിന്ന് ഇങ്ങനെ അറിയാതെ അയാളുടെ ദേഹത്ത് പറ്റി കേട്ടോ. അപ്പം വേറൊരു ചേട്ടൻ എന്ന് പറയാം കേട്ടോ, വേറൊരു ചേട്ടൻ അവിടെ കുഞ്ഞിനെയും കൊണ്ട് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ ഓടി വന്നിട്ട് വൈപ്സ് കൊടുത്തു കേട്ടോ. വൈപ്സ് കൊടുത്തിട്ട് പെട്ടെന്ന് അത് ഇങ്ങനെ തൂത്ത് കളഞ്ഞു കേട്ടോ. അപ്പം ഞാനിത് കണ്ടില്ല, ഞാനിപ്പോൾ ഇത് വീഡിയോ ഒക്കെ എടുത്തോണ്ട് ഇങ്ങനെ വരുമല്ലേ, കണ്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കെന്തോ ഒരു പെട്ടെന്നൊരു ഫീലിങ്സ് ആയിപ്പോയി കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ പറഞ്ഞേനെ കൊച്ചിനെ നോക്കി നടത്താൻ മേലായിരുന്നോ വിഷയം എന്നൊക്കെ പറഞ്ഞ് അവരെന്തെങ്കിലുമൊക്കെ പറയുമായിരുന്നു കേട്ടോ. പക്ഷേ ഇവരുടെ ഉണ്ടല്ലോ, നമ്മൾ ഇവരുടെ നമ്മുടെ ഈ ഫോറിനേഴ്സിൻ്റെ ഒക്കെ ഉണ്ടല്ലോ കൾച്ചറൊക്കെ ഭയങ്കര നമുക്ക് ബഹുമാനം അർഹിക്കുന്ന രീതിയിലുള്ളതാണ് കേട്ടോ. അതുപോലെയാണ് നമ്മൾ എന്തെങ്കിലും നമ്മളറിയാതെ ഒന്ന് ടച്ച് ചെയ്യുമോ, അതായത് പോകുന്ന വഴിക്ക് ഒരു തട്ടൊക്കെ നമ്മൾ നടക്കുമ്പോൾ തോളിലൊക്കെ തട്ടൂലേ, അങ്ങനെ തട്ടുകയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മളുടെ അടുക്കെ സോറി എന്ന് പറയും കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ പോകുന്ന വഴിക്ക് തോളൊക്കെ തട്ടിത്തെറിപ്പിച്ച് പോയാൽ ഒരു സോറിയും പറയില്ല, ഇടിക്കുന്നത് കാണാം, നമ്മൾ തിരിഞ്ഞ് നോക്കുമ്പോൾ ആളെ പോലും കാണില്ല, അതുപോലെയാണ് കേട്ടോ. ഇത് ഈ സമയത്താണ് കേട്ടോ.
അയാളുടെ പാൻറ്റിൽ പറ്റിയത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളൊക്കെ എന്തോ പോലെ ആയിപ്പോയി കേട്ടോ. അപ്പോൾ പറഞ്ഞത് ആ ചേട്ടൻ വന്നിട്ട് കുഞ്ഞിനെ കൊണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ട് വൈപ്സ് കൊടുത്ത് പറഞ്ഞു it's no problem, പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ ഒരു സോറിയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ പറഞ്ഞു പ്രശ്നമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ. നമ്മൾ പിന്നെ അത് തന്നെയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്.
കൊച്ചിന്റെ വൈബ്സ്.
നമ്മളേലും ഉണ്ടായിരുന്നു.
ഞാൻ ടിഷ്യൂ കൊടുത്തോ? കൊടുത്തോ?
ആ.
നന്നായിട്ട് ഒരു ഉടുപ്പെടുത്തേ.
പിന്നെന്താ, പിന്നെ നമ്മൾ അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തിരിച്ചിങ്ങോട്ട് പോകുന്നു കേട്ടോ. നമ്മൾ നമ്മുടെ ഇതിനാണ് പോകുന്നത് കേട്ടോ, ടാക്സി വിളിച്ചിട്ടാണ് പോണത് മൊത്തം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോകുന്ന വഴിക്ക് ദേ നമ്മുടെ ഒരു എമിറേറ്റ്സ് അതുവഴി പോകുന്നുണ്ടേ. അപ്പോൾ അവിടെ പോകുമ്പോൾ ഈ ഫ്ലൈറ്റുകളെല്ലാം നമ്മുടെ ഇങ്ങനെ പൊക്കത്തൂടെയാണ് പോകുന്നത് കേട്ടോ. അത്രയ്ക്കും താന്നാണ് പറക്കുന്നത് കേട്ടോ. അവിടെ തൊട്ടടുത്ത് എയർപോർട്ട് ഉള്ളതുകൊണ്ടേ അപ്പോൾ എനിക്ക് ഭയങ്കര ട്രാഫിക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. അപ്പം നോക്കി ഈ രാത്രിയിൽ ആ റോഡൊക്കെ കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കി, ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പറയുകയാണേ, ഞാൻ അവിടെ വന്നിട്ട് ടിപ്പറൊന്നും കണ്ടില്ല. അപ്പോൾ മോൻ പറയാം, അതേ അമ്മ അവിടെ ഒരു ടിപ്പർ കിടക്കുന്ന കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ കണ്ട് കണ്ട് കണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പോവാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഈ ദുബായിലൊക്കെ ഭയങ്കര വലിയ വണ്ടികളാണ് കേട്ടോ. പിന്നെ വലിയ വലിയ വണ്ടികളും കാര്യങ്ങളും ഒന്നും കണ്ടില്ലായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ ടിപ്പർ പോലത്തെ സാധനങ്ങളൊക്കെ അങ്ങോട്ടേക്ക് പോയപ്പോൾ ഒരു രണ്ടോ മൂന്നെണ്ണമൊക്കെയാണ് കണ്ടത്. പിന്നെ ബൈക്കുകളൊക്കെ ഞാൻ കണ്ടത് അവിടെ ചെന്നിട്ട് ബൈക്ക് ആകെ രണ്ടേ രണ്ട് ബൈക്കേ കണ്ടിട്ടുള്ളൂ കേട്ടോ. വേറെ ബൈക്കുകളൊന്നും ഞാൻ അവിടെ ചെന്നിട്ട് കണ്ടിട്ടില്ല കേട്ടോ. അതും ഒരു ഭയങ്കര വലിയ ഒരു ബൈക്കായിരുന്നു കേട്ടോ. അതായത് ഇങ്ങനെ പൊങ്ങിയിരിക്കുന്ന ബൈക്കേ, പുറകിലിങ്ങനെ ഒരു ലേഡി ഇരിക്കുന്നു, ഫ്രണ്ടിൽ ഒരാളിരുന്ന് ഓടിക്കുന്നു. ഇങ്ങനെ ഇപ്പോൾ ഒരു ഒച്ചയും കേട്ട് ബൈക്കിങ്ങോട്ട് പോകുന്നതും കണ്ടു കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് നമ്മൾ രാത്രിയിൽ കണ്ട കാഴ്ചകളൊക്കെ. നിങ്ങൾക്ക് എൻ്റെ ഈ ചാനലൊക്കെ വീഡിയോ ഒക്കെ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ തോന്നുന്നുണ്ടോ മക്കളെ? നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്കൊക്കെ തരണേ, കമൻസൊക്കെ ഇടണം കേട്ടോ. ഇങ്ങനെയൊക്കെ നമ്മൾ ആദ്യം വീഡിയോ ഒക്കെ എടുത്ത് വരുന്നതല്ലേ, അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ കാണും വീഡിയോയ്ക്ക് കേട്ടോ. അപ്പം എല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മൾ ആദ്യമായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മളെല്ലാവർക്കും അംഗീകരിക്കാനും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കാണും കേട്ടോ. ഞാൻ അത്ര വലിയ സംഭവം കാര്യങ്ങളൊന്നും ഇട്ടില്ല. സാധാരണ ഒരു വീട്ടമ്മ, 3 കുഞ്ഞുങ്ങളും ഉണ്ട്, ഹസ്ബൻഡും ഉണ്ട്, വീട്ടിലിരിക്കുന്ന ഒരു വീട്ടമ്മയാണ് കേട്ടോ. അപ്പം എല്ലാവരും ബ്ലോഗുകളും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ജസ്റ്റ് നമുക്കും അങ്ങനെ ചെയ്യണമെന്നൊക്കെ തോന്നി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാവേ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.